സാധാരണക്കാരായ ജനങ്ങൾ അവശ്യ സാധനങ്ങൾക്കായി ആശ്രയിക്കുന്നത് സപ്ലൈകോയെയാണ്. എന്നാൽ കൊല്ലത്ത് തീപിടുത്തത്തെ തുടർന്ന് സപ്ലൈകോ ഗോഡൌൺ അടച്ചിട്ടിട്ട് ഒരു മാസമായി. എന്തുകൊണ്ട് തുറക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉദ്യോഗസ്ഥർക്ക് മറുപടിയുമില്ല. സാധനങ്ങളുടെ വിലവർദ്ധനവിൽ നട്ടം തിരിയുകയാണ് ജനം.
മാർച്ച് ഏഴിന് പുലർച്ചെയാണ് കൊല്ലം ഓച്ചിറയിലെ സപ്ലൈകോ ഗോഡൌണിന് തീപിടുത്തമുണ്ടാകുന്നത്. സംഭവം കഴിഞ്ഞ ഒരു മാസം പിന്നിട്ടിട്ടും ഗോഡൌൺ തുറന്നു പ്രവർത്തിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ കൂട്ടാക്കിയില്ല. ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നത് ഈ നാട്ടിലെ വലിയൊരു ജനവിഭാഗമാണ്.
ഓച്ചിറയിലെ ഈ സപ്ലൈകോ ഗോഡൌൺ കൊല്ലത്തെ തന്നെ ഏറ്റവും അധികം വരുമാനമുള്ള സ്ഥാപനങ്ങളിലൊന്നായിരുന്നു. ഒരു മാസം മുമ്പാണ് സപ്ലൈകോയുടെ ഈ ഗോഡൌണിന് തീപിടിച്ചത്. എന്നാൽ തീപിടുത്തമുണ്ടായി മാസം ഒന്ന് കഴിഞ്ഞിട്ടും ഗോഡൌൺ തുറന്നില്ല. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉദ്യോഗസ്ഥർക്കും ഉത്തരമില്ല.
കേരള സർക്കാരിന്റെ സ്ഥാപനമായിരിക്കുന്ന ഇതും ഈ സാധാരണക്കാരന്റെ അവന്റെ ഏറ്റവും നിത്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ ഇത് അടഞ്ഞു കിടന്നു കഴിഞ്ഞാൽ സമൂഹത്തിന് എത്രമാത്രം ദോഷമാണെന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് എത്രയും വേഗം ഇത് തുറന്ന് പ്രവർത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ്.
അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചു കയറുന്നതിനിടെ വലഞ്ഞത് ജനമാണ്.
സാധാരണ മാർക്കറ്റുകളിൽ നിന്ന് നല്ല എമൗണ്ടിൽ നമുക്ക് അത് വാങ്ങാൻ പറ്റുന്നില്ല. പറ്റാത്തൊരു സാഹചര്യമാണ്. നല്ല മറ്റുള്ള ഷോപ്പുകളിലൊക്കെ നല്ല വില കൂടിയ സാധനങ്ങളൊക്കെ കിട്ടും. നമുക്ക് കുറച്ച് ഇച്ചിരി ഒന്ന് റേറ്റ് കുറച്ച് അത്യാവശ്യം വീട്ടിലൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ അത് പൂട്ടി കിടക്കുന്നതുകൊണ്ട് പറ്റുന്നില്ല. എത്രയും പെട്ടെന്ന് അത് തുറന്ന് പ്രവർത്തിക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വിലവർധനയുടെ കാലത്ത് ജനങ്ങൾക്ക് ആശ്രയമാകേണ്ട കേന്ദ്രങ്ങൾ അടച്ചിടുന്നത് എന്തിനാണെന്നാണ് ഈ നാട്ടുകാർ ചോദിക്കുന്നത്.
സാധാരണക്കാരന് ആശ്രയമാകേണ്ട ഒരു സ്ഥാപനം താഴിട്ട് പൂട്ടിയിട്ട് ഒരു മാസമാകുന്നു. തീപിടുത്തമെന്ന ഒരു കാരണം മാത്രമാണ് ഇതിന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. സാധാരണക്കാരനെ പട്ടിണിയിലാക്കിയിട്ട് എന്തിനാണ് ഈ സ്ഥാപനം ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുന്നത്? പ്രശ്നത്തിന് പരിഹാരമുണ്ടായേ മതിയാവൂ. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുക കൂടി വേണം. കൊല്ലത്തുനിന്ന് ക്യാമറാമാൻ അരുൺ സാറിനൊപ്പം ആർ അരുൺ രാജ്, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
ആ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രമാണ്. ഒരു ദിവസം പോലും ആ സ്ഥാപനം അടഞ്ഞുകിടക്കാൻ പാടുള്ളതല്ല. അവിടെ തീപിടുത്തമുണ്ടായി എന്നുള്ളത് ശരിയാണ്. അതിനുശേഷം ഏതാണ്ട് മുപ്പത് ദിവസത്തിലധികമായി ആ സ്ഥാപനം അടഞ്ഞുകിടക്കുകയാണ്. സാധാരണക്കാരാണ് വലയുന്നത് എന്ന കാര്യം അധികൃതരുടെ ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടി പെടുത്തുകയാണ്. ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടി ചില പ്രതികരണങ്ങളിലേക്ക് കൂടി നമ്മൾ കടക്കുന്നു. കാണാം പ്രതികരണങ്ങൾ.
ഇത് റംസാൻ പ്രമാണിച്ചുള്ള സബ്സിഡി സാധനങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ല, തുറക്കാത്തത് കൊണ്ട്. വിഷുവിനും ഉണ്ടായിരുന്നു, അതൊന്നും നമുക്ക് ലഭിച്ചില്ല, ഇത് തുറക്കാത്തത് കൊണ്ട്. സാധാരണക്കാർക്ക് സബ്സിഡി സാധനങ്ങളും അതോടൊപ്പം മറ്റ് സാധനങ്ങളും കിട്ടുന്ന ഒരു ബ്രാഞ്ച് ആയിരുന്നു, നല്ലപോലെ പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു കാരണം കൊണ്ട് ഇപ്പോൾ അടച്ചുപൂട്ടി.
സാധാരണപ്പെട്ടവന് യാതൊരു ഉപയോഗവുമില്ലാത്ത രീതിയിലേക്ക് ഈ സ്ഥാപനം മുന്നോട്ട് കടന്നു പോവുകയാണ്. ഒട്ടനവധി കാലമായി സബ്സിഡി ഇനങ്ങളിലുള്ള ഒരു ഒരു ഉൽപ്പന്നങ്ങളും കിട്ടാത്ത രീതിയിലേക്ക് വാടക കൊടുത്തും മറ്റ് നഷ്ടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, എന്നുവെച്ചാൽ നമ്മുടെ സാധാരണപ്പെട്ട നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
മാവേലി സ്റ്റോറ് പൂട്ടി കിടക്കുന്നതിൽ വളരെ ദുഃഖമുണ്ട്. കാരണം ഞങ്ങൾ സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചുപയോഗിക്കുന്ന ഒരു കടയാണ്. പിന്നെ അതിന് ഇതിപ്പോൾ ഒരു മാസം കൊണ്ട്, ഒരു മാസത്തിൽ കൂടുതലായി ഇത് അടഞ്ഞു കിടന്നിട്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടും പ്രയാസവും ഞങ്ങൾ എല്ലാ കസ്റ്റമറും അനുഭവിക്കുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വളരെ ഉപകാരപ്രദമാണ്. ജന ജനോപകാരപ്രദമായ ഇത്തരം സ്ഥാപനങ്ങൾ അടച്ചിടുന്നതിൽ അർത്ഥമില്ലെന്നുള്ളതാണ് പറയാനുള്ളത്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് സാധനം മേടിക്കുന്ന ആൾക്കാരാണ്. സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ളൊരു സ്ഥാപനം അടച്ചിടുന്നത് ഒരിക്കലും നല്ല അല്ലെന്നുള്ളതാണ് പറയാനുള്ളത്.